മനുഷ്യന്റെ മാന്യത സംരക്ഷിക്കണമെന്നും മനുഷ്യക്കടത്ത് ഇല്ലാതാക്കണമെന്നും ആഹ്വാനം ചെയ്തു ഫ്രാൻസിസ് പാപ്പ. മനുഷ്യക്കടത്തിനെതിരെയുള്ള പതിനൊന്നാമത് അന്താരാഷ്ട്ര പ്രാർത്ഥനാ അവബോധ ദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഏഴിന് നൽകിയ സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചത്. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ ആധുനിക അടിമത്തത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളിൽ ഈ പ്രത്യാശ എങ്ങനെ പരിപോഷിപ്പിക്കാമെന്നും നാം സ്വയം ചോദിക്കണമെന്നും മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തി. കത്തോലിക്ക പുരോഹിതരും വിശ്വാസികളും തെരുവുകളിൽ പോയി സുവിശേഷം പ്രസംഗിക്കണമെന്ന ആഹ്വാനവുമായി ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പായ കർദിനാൾ തിമോത്തി ഡോളൻ. അപ്പസ്തോലന്മാരെ അയക്കുന്ന സുവിശേഷ ഭാഗ വ്യാഖ്യാന വേളയിലാണ് കർദിനാൾ ഇപ്രകാരം പറഞ്ഞത്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ സിനഗോഗിൽ പഠിപ്പിക്കുന്ന ക്രിസ്തുവിനെ തന്നെ ശ്രവിക്കുന്നവരിൽ വിശ്വാസം കണ്ടെത്താൻ കഴിയാത്ത ശിഷ്യരോടൊപ്പം മറുപട്ടണത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു സന്ദർഭം വിവരിക്കുന്നുണ്ട്. ഇതിനെ ആധാരമാക്കി ആളുകളോടൊപ്പം അവരുടെ വീടുകളിലും ആശുപത്രികളിലും നേഴ്സിംഗ് ഹോമുകളിലും കളിസ്ഥലങ്ങളിലും സ്കൂളുകളിലും ഒപ്പമുണ്ടാകുന്ന പുരോഹിതരായിരിക്കുവാനും ഇദ്ദേഹം ആഹ്വാനം ചെയ്തു. അമേരിക്കയിലെ ദശലക്ഷക്കണക്കിന് വിശ്വാസികളെ ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിച്ച ദിവ്യകാരുണ്യ കോൺഗ്രസ് നാലു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നടത്തുവാൻ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ പതിനൊന്നാമത് ദേശീയ യൂക്കറിസ്റ്റിക് കോൺഗ്രസിന് തയ്യാറെടുക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ തങ്ങൾ ആരംഭിച്ചതായി നാഷണൽ യൂക്കറിസ്റ്റിക് കോൺഗ്രസ് സിഇഒ വെളിപ്പെടുത്തി. തങ്ങൾക്കൊപ്പം പ്രാർത്ഥിക്കുവാൻ തങ്ങളോടൊപ്പം ചേരാൻ സഭാമക്കളെ ക്ഷണിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ഭാഗമായി കാലിഫോർണിയ, മിനസോട്ട, ടെക്സസ് എന്നിവിടങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് നാല് തീർത്ഥാടന റൂട്ടുകളിലായി ആറായിരത്തി അഞ്ഞൂറ് മൈൽ കാൽനട ദിവ്യകാരുണ്യം നടന്നതും ശ്രദ്ധേയമായിരുന്നു. യേശുക്രിസ്തുവിനെയും ക്രൈസ്തവ വിശ്വാസത്തെയും മോശമായി ചിത്രീകരിക്കുന്ന ഒഡിയൻ സിനിമ സനാതനി കർമ്മ ഹി ധർമ്മയുടെ പ്രദർശനം നിർത്തിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ക്രൈസ്തവ വിശ്വാസികളെ കൂടാതെ ജനപ്രതിനിധികളും വിശ്വാസ സംഘടനകളും ഇതേ ആവശ്യമായി രംഗത്തു വന്നിട്ടുണ്ട്. സിനിമ യേശുവിനെയും മാമോദീസയെയും ക്രൈസ്തവ വിശ്വാസത്തെയും മോശമായി ചിത്രീകരിക്കുകയാണ്. ഹൈന്ദവ സമൂഹത്തെ ക്രൈസ്തവർക്ക് നേരെ തിരിക്കുവാൻ പ്രേരണ നൽകുന്ന വിധത്തിലാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. പോലീസുകാരും സൈനികരും ഉൾപ്പെടെ മൂവായിരത്തിലധികം വരുന്ന സായുധ സേനാംഗങ്ങൾക്കായി ജൂബിലി പരിപാടികൾ വത്തിക്കാനിൽ ക്രമീകരിച്ചു. പ്രത്യാശ പകരുന്ന ഇവരുടെ സേവനത്തെ അംഗീകരിച്ചുകൊണ്ട് ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിലാണ് സായുധ ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്കായി ജൂബിലി പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. പോലീസ്, മുനിസിപ്പൽ പോലീസ്, സുരക്ഷാ ഓപ്പറേറ്റർമാർ, മുൻ സൈനികർ, സൈനിക അസോസിയേഷനുകൾ, സൈനിക അക്കാദമികൾ എന്നീ ഗ്രൂപ്പുകളിൽ നിന്നുള്ളവരാണ് റോമിലെ ജൂബിലി പരിപാടികളിൽ പങ്കെടുക്കുന്നവർ.